നമസ്കാരം. വിദേശ രാജ്യങ്ങൾക്ക് മാനുഷിക സഹായം നൽകാൻ ദൗത്യമുണ്ടായിരുന്ന U S Agency for International ഡെവലപ്മെന്റിന് താഴിട്ട് U S president Donald ട്രംപും ആത്മസുഹൃത്ത് ശതകോടീശ്വരൻ ഇലോൺ മസ്കും. ഈ ആഴ്ചയാണ് യു എസ് എയ്ഡ് പൂട്ടാൻ ട്രംപ് പച്ചക്കൊടി വീശിയത്. തിങ്കളാഴ്ച രാവിലെ ഉണർന്ന യു എസ് എയ്ഡ് ജീവനക്കാർ ഞെട്ടിപ്പോയി. വാഷിംഗ്ടൺ ഡി സിയിലെ ഏജൻസിയുടെ ആസ്ഥാനത്തേക്ക് വരേണ്ട എന്നായിരുന്നു ഇമെയിൽ. ഒരു പുഴു മാത്രമുള്ള ആപ്പിൾ അല്ല, മറിച്ച് നിറയെ പുഴുക്കളാണ്. മുഴുവൻ ആപ്പിളും കളഞ്ഞു മതിയാവൂ, ശരിയാക്കിയെടുക്കാൻ കഴിയില്ല. ആറ് പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള യു എസ് എയ്ഡിനെ കുറിച്ച് മസ്ക് തന്റെ എക്സിലെ ഓഡിയോ സന്ദേശത്തിൽ പറഞ്ഞു. ഞങ്ങളത് അടച്ചുപൂട്ടുകയാണ്, അർദ്ധശങ്കയില്ലാതെ മസ്ക് വ്യക്തമാക്കി. ട്രംപുമായുള്ള കൂടിയാലോചനയിലാണ് തീരുമാനമെടുത്തതെന്നും ടെസ്ല സ്പേസ് എക്സ് മേധാവി പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിലെ കണക്ക് പ്രകാരം ഏകദേശം പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് ജീവനക്കാർ യു എസ് എയ്ഡിന്റെ ശമ്പളം പറ്റുന്നുണ്ട്. നൂറ്റി മുപ്പതോളം രാജ്യങ്ങൾക്ക് വികസനത്തിനും സഹായത്തിനുമായി ഫണ്ട് നൽകുന്ന ഏജൻസിയാണ് യു എസ് എയ്ഡ്. ഈ സാമ്പത്തിക വർഷം ഇരുപത്തിയെട്ട് പോയിന്റ് മൂന്ന് ബില്യൺ ഡോളറാണ് വിദേശ സഹായത്തിനായി പ്രസിഡന്റിന്റെ ബജറ്റ് ആവശ്യത്തിൽ രേഖപ്പെടുത്തിയിരുന്നത്. അറുന്നൂറോളം ജീവനക്കാർ രാത്രിക്ക് രാത്രി ഏജൻസിയുടെ കമ്പ്യൂട്ടർ സംവിധാനത്തിൽ നിന്ന് പുറത്തായി. കമ്പ്യൂട്ടർ സംവിധാനത്തിൽ അവശേഷിച്ചവർക്ക് കിട്ടിയ മെയിലാകട്ടെ ആസ്ഥാന കെട്ടിടം തിങ്കളാഴ്ച അടച്ചുപൂട്ടുമെന്നായിരുന്നു. യു എസ് എയ്ഡിന്റെ വെബ്സൈറ്റും തിങ്കളാഴ്ച പ്രവർത്തിച്ചില്ല. ട്രംപ് ഭരണകൂടം രണ്ട് ഉന്നത U S A I D സുരക്ഷാ ഉദ്യോഗസ്ഥരെ അവധിയിൽ പറഞ്ഞുവിട്ടതിന് പിന്നാലെയാണ് ഓഫീസ് പൂട്ടിയത്. ജോൺ വോർഹീസും ഡെപ്യൂട്ടി ബ്രയാൻ മഗ്ഗിലുമാണ് ഇവർ. ഇലോൺ മസ്കിന്റെ നേതൃത്വത്തിലുള്ള ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസിയുടെ പരിശോധനാ സംഘങ്ങൾക്ക് രഹസ്യരേഖകൾ നൽകാൻ വിസമ്മതിച്ചതിനെ തുടർന്നാണ് ഇത്. ഡോജ് സംഘം ശനിയാഴ്ച ഈ രഹസ്യരേഖകൾ നേടിയെടുത്തു. സെനറ്റർ എലിസബത്ത് വാറൻ ട്രംപ് ഭരണകൂടത്തിന്റെ നടപടികളെ അപലപിച്ചു. യു എസ് എയ്ഡ് എന്നേക്കുമായി അടച്ചുപൂട്ടുകയാണെങ്കിൽ അത് ലോകമെമ്പാടും ഗുരുതരമായ മാനുഷിക പ്രതിസന്ധികൾക്ക് കാരണമാകുമെന്ന് എയ്ഡ് സംഘടനകൾ മുന്നറിയിപ്പ് നൽകി. സാമ്പത്തിക വികസനം, ദുരന്ത നിവാരണം, സുരക്ഷാ പിന്തുണ എന്നിവയ്ക്കായി സഹായം ആശ്രയിക്കുന്ന രാജ്യങ്ങൾക്ക് കാര്യമായ തിരിച്ചടികൾ നേരിടേണ്ടി വന്നേക്കാമെന്നും സംഘടനകൾ പറഞ്ഞു. വിദേശ രാജ്യങ്ങൾക്ക് സൈനികേതര സഹായം നൽകുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഔദ്യോഗിക സംഘടനയാണ് യു എസ് എയ്ഡ്. എന്നാൽ ജൈവായുധങ്ങൾ വികസിപ്പിക്കാനും തീവ്രവാദം വളർത്താനുമാണ് യു എസ് എയ്ഡ് ഫണ്ട് ചെലവഴിക്കുന്നതെന്നാണ് മസ്കിന്റെ ആരോപണം. യു എസ് എയ്ഡിന്റെ പ്രവർത്തനങ്ങളെ നിർത്തലാക്കുന്നതിന്റെ ഭാഗമായി ട്രംപ് ചില നീക്കങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലായി നടത്തിയിരുന്നു. എച്ച് ഐ വി, മലേറിയ, ക്ഷയം എന്നീ രോഗങ്ങൾക്കുള്ള ജീവൻ രക്ഷാ മരുന്നുകളുടെയും നവജാത ശിശുക്കൾക്കുള്ള മെഡിക്കൽ സപ്ലൈകളുടെയും വിതരണം നിർത്താൻ ട്രംപ് ഉത്തരവിട്ടിരുന്നു. യു എസ് എയ്ഡുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന കരാറുകാർക്ക് ജോലി ഉടനടി നിർത്താൻ മെമ്മോകൾ ലഭിച്ചതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രയേലിനും ഈജിപ്തിനും ഒഴിച്ചുള്ള രാജ്യങ്ങൾക്ക് വിദേശ സഹായം നിർത്തിവെച്ചിരിക്കുകയാണെന്നാണ് ജനുവരി ഇരുപത്തിനാലിന് ട്രംപ് പ്രഖ്യാപിച്ചത്. യുക്രൈന് നൽകുന്നതടക്കം എല്ലാ വിദേശ സഹായങ്ങളും മരവിപ്പിക്കാനാണ് ട്രംപ് സർക്കാരിന്റെ തീരുമാനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇസ്രയേലുമായി സമാധാന ഉടമ്പടി ഒപ്പുവെച്ചത് മുതൽ ഉദാരമായി യു എസ് പ്രതിരോധ ധനസഹായം ലഭിച്ചു വരുന്ന ഈജിപ്തിനുള്ള സഹായവും ട്രംപ് തുടരും. വിദേശ സഹായം കർശനമായി നിയന്ത്രിക്കുമെന്ന് അധികാരത്തിലെത്തിയതിന് പിന്നാലെ ട്രംപ് നിലപാടെടുത്തിരുന്നു. തൊണ്ണൂറ് ദിവസത്തേക്ക് വിദേശ സഹായം താൽക്കാലികമായി നിർത്തിവെക്കുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ട്രംപ് ഒപ്പുവെച്ചിട്ടുമുണ്ട്. എല്ലാ വിദേശ സഹായങ്ങളിലും എൺപത്തിയഞ്ച് ദിവസത്തിനകം ആഭ്യന്തര അവലോകനം നടത്തണമെന്നതാണ് പുതിയ തീരുമാനം. അതുവരെ ഒരു ധനസഹായങ്ങൾക്കുമായി ഫണ്ട് അനുവദിക്കില്ലെന്ന് യു എസ് സ്റ്റേറ്റ് സെക്രട്ടറിയുടെ മെമ്മോയിൽ പറഞ്ഞിരുന്നു. അവലോകനത്തിന് ശേഷം ട്രംപിന്റെ നിലപാടിനോട് ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങൾക്ക് മാത്രം ധനസഹായം എന്ന തീരുമാനത്തിലേക്കാകും സർക്കാർ നീങ്ങുക. ട്രംപിന്റെ അമേരിക്ക ആദ്യ നയപ്രകാരമാണ് വിദേശ നയം മരവിപ്പിക്കൽ. ലോകത്തെ ഏറ്റവും അധികം പണം വിദേശ രാജ്യങ്ങൾക്ക് സഹായം നൽകുന്ന രാജ്യമാണ് അമേരിക്ക. ഏതാണ്ട് ആറ് ലക്ഷം കോടി രൂപയാണ് ഒരു വർഷം അമേരിക്ക മറ്റു രാജ്യങ്ങൾക്കായി സഹായമായി നൽകുന്നത്.